നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. നമസ്കാരം സാറേ. ഈ വർഷം അവസാനിക്കാൻ പോവുകയാണ്. നാളെ 1-ാം തീയതി പുതുവത്സരം വരികയാണ്. 2024 മലയാളിക്ക് പ്രതീക്ഷയുടെ വർഷമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു പ്രതീക്ഷയുടെ വർഷമായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരളം എവിടേക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ജി സുധാകരൻ്റെ പ്രസ്താവനയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ സുഖജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകളൊന്നും പാർട്ടി കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം എന്ന രീതിയിലുള്ളൊരു വിമർശനം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ ഉയരുന്നത് നമ്മൾ കണ്ടിരുന്നു. കാരണം ജി സുധാകരനെ നമുക്കറിയാം. g sudhakaran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ്. ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അക്ഷരം കൂടാതെ എഴുതി വെക്കാൻ പറ്റും, അത് ജി സുധാകരനായിരുന്നു എന്നുള്ളത്. കാരണം ഈ cpm എന്ന് പറയുന്നത് വൈരുദ്ധ്യങ്ങളുടെ എല്ലാം ഒരു ബാക്കിപത്രമായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ജി സുധാകരനെ നിയന്ത്രിക്കുകയും അദ്ദേഹത്തെ നിശബ്ദനാക്കി വീട്ടിൽ ഇരുത്തുകയും ചെയ്യുമ്പോൾ ഒരു തെമ്മാടിയെ പോലെ ഈ നാട്ടിലെ ആർക്കെതിരെ എന്തു തോന്നിവാസവും ഏത് സമയത്തും വിളിച്ചു പറയുന്ന mm mani യെ പോലെയുള്ള ആളുകളെ ഒക്കെ പാർട്ടിയുടെ സമുന്നത സ്ഥാനങ്ങളിൽ അവരോധിച്ചു വെക്കുന്ന കാഴ്ചയുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ വളരെ പ്രസക്തമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mm mani യെ ആണോ നിയന്ത്രിക്കേണ്ടത് അതോ ജി സുധാകരനെയാണോ നിയന്ത്രിക്കേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mm mani യെയാണ് നിയന്ത്രിക്കേണ്ടത്. പക്ഷേ mm മണിക്ക് മണി കെട്ടാനൊന്നും പിണറായി വിജയനോ അതല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM ആവില്ല എന്നുള്ളതാണ് സത്യം. കാരണം mm മണിക്ക് മണി കെട്ടിയാൽ പുറത്തു വരാൻ പോകുന്നത് നാറുന്ന കഥകളായിരിക്കും. കാരണം മണിയാശാൻ എന്ന് പറയുന്ന mm mani എപ്പോഴും പറഞ്ഞിട്ടുള്ളതും അതാണ്, നാറുന്ന കഥകൾ, വ്യഭിചാര കഥകൾ, ഒരു രാഷ്ട്രീയക്കാരൻ പറയാൻ പാടില്ലാത്തത് എന്തൊക്കെയാണോ അതൊക്കെ ഒരു ലജ്ജയും കൂടാതെ വിളിച്ചു പറയുന്ന ഒരു പച്ചയായ മനുഷ്യനൊന്നും പറയാൻ പറ്റില്ല, ഒരു വിവരദോഷിയായ മനുഷ്യൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. mm മണിയെ ശരിക്കും പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തതാണ്. പാർട്ടി നിയന്ത്രിക്കണം എന്ന് തീരുമാനിച്ചാലും mm മണിയെ നിയന്ത്രിക്കാൻ ഈ കേരളത്തിലെ cpm ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ജി സുധാകരനിൽ നിന്ന് മണിയിലേക്കുള്ള ദൂരം എത്രയാണ്? എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഈ പാർട്ടി യഥാർത്ഥത്തിൽ വന്ന് പെട്ടിരിക്കുന്ന അപജയത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഒന്ന്, ജി സുധാകരനെ പോലെയുള്ള ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്നും എങ്ങനെയാണ് ഈ പാർട്ടി അധപ്പതിച്ച് എം എം മണിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പം ശരിക്കും ചർച്ച ചെയ്യേണ്ടത്. mm mani കുറേ കാലമായിട്ട് നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ്റെ ഒക്കെ കാലത്താണ് അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ്റെ വളരെ അടുപ്പക്കാരനായിരുന്നു. പിന്നീട് ദൗത്യവുമായി, ചില കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന ദൗത്യവുമായി പൂച്ചകൾ
പൂച്ചക്കുട്ടികൾ കാട് കയറിയപ്പോഴാണ്
മലയോരത്ത് കയറി ഇടുക്കിയിലേക്ക് കയറിയപ്പോഴാണ് ഈ VS-ഉമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നതും.
ഋഷിരാജ് സിംഗും
പിന്നീട് നമ്മൾ കാണുന്നതൊക്കെ ഈ mm മണിയുടെ നാട്ടുഭാഷ എന്നാണ് അതിനെ ഈ CPM നേതാക്കന്മാർ വിശേഷിപ്പിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണതൊന്നും അല്ലാതെ അദ്ദേഹം ഒരു ജനവിരുദ്ധമായ ഒരു സമീപനമല്ലെന്നും അത്തരം നിയന്ത്രണങ്ങളൊന്നും മണിക്ക് ഉണ്ടാവേണ്ടതില്ല എന്നുള്ള ഇതിലാണ് തീരുമാനത്തിലാണ് പാർട്ടി നേതൃത്വം വരെ എത്തിയത്. സിബി പറഞ്ഞ പോലെ തന്നെ നേരത്തെ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഈ ഭാഷാപ്രയോഗത്തിലൂടെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും അദ്ദേഹത്തിനെ നിയന്ത്രിക്കാനൊക്കെ പാർട്ടി ശ്രമിച്ചാൽ അത് ശ്രമിക്കുന്ന നേതാക്കന്മാർക്കെതിരെ കൂടി ഈ അസഭ്യവർഷം വരും എന്നുള്ളത് പേടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ മണിയെ നിയന്ത്രിക്കാത്തത്. മണി എന്തെല്ലാം വിഷയങ്ങളുണ്ടാക്കി. ഇപ്പൊ ദേവികുളത്ത് വരുന്ന സബ് കളക്ടർമാരെല്ലാം കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പെമ്പിളി ഒരുമ എന്ന് പറഞ്ഞ അവരൊരു വലിയൊരു പോരാട്ടം അവിടെ നടന്നപ്പോൾ പെമ്പിളി ഒരുമയൊക്കെ എന്താണ് കാട്ടിൽ ചെയ്യുന്നതെന്ന് നമുക്കറിയാം എന്നുള്ള രീതിയിൽ വളരെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പിന്നെ 1 2 3
പിന്നെ ഏറ്റവും പ്രമാദമായ ഈ കൊല നടത്തിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുത്തനെ കൊന്നുതള്ളി, ഒരുത്തനെ മറ്റേത് ചെയ്തു, 1 2 3 എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗം വലിയ രീതിയിൽ വിവാദം ഉണ്ടാക്കുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. പിന്നീട് നമ്മൾ കാണുന്നത് mm mani അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതുവരെ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാതിരുന്ന mm മണിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം കൊടുക്കുന്നു, MLA ആവുന്നു, 6 മാസത്തിനുള്ളിൽ അദ്ദേഹം മന്ത്രിയാവുന്നു. പിന്നീട് വൈദ്യുതി വകുപ്പ് പോലുള്ള ഒരു വലിയ വകുപ്പിന്റെ മന്ത്രിയായി 4.5 വർഷക്കാലം അദ്ദേഹം ഇവിടെ ഇരിക്കുന്നു. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് CPM എന്നുള്ളൊരു സംഘടനയുടെ ഒരു ജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണ് എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അപ്പം CPM-കാരെ സംബന്ധിച്ചിടത്തോളം മണിയാശാൻ എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മണിയാശാൻ ഏൽപ്പിച്ചാൽ മണിയാശാൻ വളരെ വൃത്തിയിൽ തെറി പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ്. ആരെ വേണമെങ്കിലും തെറി പറയും, ആർക്കെതിരെയും സംസാരിക്കും. ഇപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം അവിടെ ഒരു സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച് 15 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടായി. നിരവധി ഒരു വർഷക്കാലമായി ആ ബാങ്കിൽ കയറി ഇറങ്ങി പണം കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റുകയും അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ഇതിനെ എല്ലാ ജനങ്ങളും ഒരേ ശബ്ദത്തിലാണ് പ്രതികരിച്ചിരുന്നത്. തെറ്റാണ് ചെയ്തത് എന്നുള്ള, അദ്ദേഹത്തോട് ചെയ്തത് ക്രൂരതയാണ് എന്നുള്ള രീതി തന്നെയാണ് ഇടുക്കിയിലുള്ള എല്ലാ ജനങ്ങളും അതിനെ കണ്ടത്. പക്ഷേ mm മണിക്ക് മാത്രം അദ്ദേഹത്തിന് മാനസിക രോഗമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതെന്നും അവർക്ക് പൈസ കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണ് പോയി തൂങ്ങി മരിക്കുന്നത് എന്നൊക്കെയുള്ള ന്യായങ്ങളാണ് എടുക്കുന്നത്. ഇപ്പൊ എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കില്ല. ചില പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ചില മനുഷ്യർക്ക് പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ ചിലപ്പോൾ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയതായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം CPM ഭരിക്കുന്ന ഒരു സഹകരണ ബാങ്കിൽ പണം കൊണ്ടിട്ടു എന്നുള്ള ഒരൊറ്റ തെറ്റിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ആത്മഹത്യയിലേക്ക് വഴിമാറേണ്ടി വന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. അപ്പോൾ CPM നേതാക്കന്മാരും അവിടെയുള്ള ജീവനക്കാരും ഒക്കെ അദ്ദേഹത്തോട് വളരെ ക്രൂരമായി പെരുമാറിയതിന്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് നമ്മളിപ്പം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ മാത്രമല്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഈ അവസരത്തിൽ യഥാർത്ഥത്തിൽ ഒരു MLA എന്നുള്ള രീതിയിൽ, മുൻ മന്ത്രി എന്നുള്ള നിലയിൽ, മുൻ അവിടുത്തെ CPM വളരെ സമുന്നതനായ നേതാവ് എന്നുള്ള നിലയിലൊക്കെ MM mani കാണിക്കേണ്ടിയിരുന്ന ചില മാന്യതകളുണ്ടായിരുന്നു. മാന്യതകളൊന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, ഈ മരിച്ച ആളുകളെ സ്വാഭാവികമായിട്ടും ആരും അധിക്ഷേപിക്കാറില്ല. അപ്പൊ മരിച്ച ഒരാളിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പോലെ എത്രത്തോളം ജനവിരുദ്ധമായ ഒരു സമീപനമാണ് എന്നുള്ളതാണ്. ഇത് CPM മൊത്തത്തിലുള്ള നയമാണോ എന്നുള്ളത് MV Govindan വ്യക്തമാക്കേണ്ടതുണ്ട്, pinarayi vijayan വ്യക്തമാക്കേണ്ടതുണ്ട്, CPM എല്ലാ നേതാക്കന്മാരും വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പം എങ്ങനെ എത്രമാത്രം ജനങ്ങളിൽ നിന്ന് ഈ പാർട്ടി അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണത്. രണ്ടാമത് നമുക്ക് ജി സുധാകരനേക്ക് വരാം. അപ്പം സിബിഎന്നെ സൂചിപ്പിച്ചു, അദ്ദേഹം വളരെ പ്രഗത്ഭനായ കമ്മ്യൂണിസ്റ്റാണ്. യഥാർത്ഥത്തിൽ ഞാൻ മറ്റൊരു ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കേരളത്തിൽ ഈ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു നേതാവാണ് g sudhakaran. g sudhakaran എന്ന് പറഞ്ഞത് എന്റെ വായടപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമവും നടത്തേണ്ടതില്ല. പത്തനംതിട്ട ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന ജി സുധാകരനെതിരെ ഏറ്റവും വലിയ രീതിയിൽ ചർച്ചകൾ ഉയരുകയുണ്ടായി. g sudhakaran അസ്ഥാനത്ത് സംസാരിക്കുന്നു, അതുകൊണ്ട് ഈ വിശ്രമ ജീവിതം നയിക്കുന്ന ഈ വേളയിൽ അദ്ദേഹം പാർട്ടിയുടെ നയങ്ങളോ അല്ലെ പാർട്ടിയെക്കുറിച്ചോ ഒന്നും പറയേണ്ടതില്ല, അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് വായടപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഒരിക്കലും മൗനത്തിൽ ജീവിക്കാൻ പറ്റില്ലെന്നും ഒരു പൊതുപ്രവർത്തകൻ സാമൂഹ്യ പ്രവർത്തകനായി തന്നെ ജീവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്നില്ലെന്നും രോഗം ബാധിച്ച് 2 മാസക്കാലം വീട്ടിൽ കടന്നതല്ലാതെ പൂർണ്ണമായും താൻ സജീവമായി സാമൂഹ്യ പ്രവർത്തന രംഗത്തുണ്ടെന്നും ഏതാണ്ട് 3000-ലേറെ പ്രോഗ്രാമുകൾക്ക് ഈ 2004 അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളതിന്റെ തെളിവ് സഹിതം അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ പരിപാടികളിലും എന്നെ വിളിക്കാറുണ്ടെന്നും കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള വിവിധങ്ങളായ സാമൂഹ്യ രാഷ്ട്രീയ യോഗങ്ങളിലൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെന്നും വിവിധങ്ങളായ വിവാഹങ്ങൾ പോലുള്ള പരിപാടികളിലൊക്കെ എന്നെ വിളിക്കുന്നത് ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള നിലയിൽ തന്നെയാണ്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ്. ഒരു പൊതുപ്രവർത്തകനും വിശ്രമമില്ലെന്നും അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിരന്തരമായി പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റ്, ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് എന്നും കമ്മ്യൂണിസത്തെക്കുറിച്ച് വ്യക്തമായില്ലാത്തവരാണ് ഇത്തരത്തിൽ അധിക്ഷേപം ചൊരിയുന്നത് എന്നാണ് വളരെ കൃത്യമായ ഭാഷയിലാണ് ഇന്ന് g sudhakaran മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പത്തനംതിട്ടയിൽ ഉള്ള എനിക്കെതിരെ നടത്തിയ ഈ പരാമർശം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റിന്റെ മൂല്യങ്ങളെക്കുറിച്ച്, കമ്മ്യൂണിസ്റ്റിന്റെ ചെയ്തികളെക്കുറിച്ച്, എന്താണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വ്യക്തതയില്ലാത്ത ആളുകളാണ് എനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത് എന്നുള്ളതാണ് g sudhakaran പറഞ്ഞത്. ജി സുധാകരന്റെ വാക്കുകൾ വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവിടെ പലരും കമ്മ്യൂണിസ്റ്റുകാരന്റെ വേഷം കെട്ടി അഭിനയിക്കുക മാത്രമാണെന്നും കമ്മ്യൂണിസം എന്താണെന്ന് അറിയാത്തവരാണ് പലരും ഈ പാർട്ടിയിലുള്ളതെന്നും ഈ പാർട്ടിയുടെ അപജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് g sudhakaran ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, കാരണം ചുരുളി സിനിമയെ മലയാളികൾ കൈയടിച്ച് സ്വീകരിച്ചിട്ടുണ്ട്. അവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു മനോവികാരമുള്ള ആളുകൾക്ക് മാത്രമേ MM മണിയെ സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതൊരു നാട്ടുഭാഷയാണ്. ചുരുളി എന്ന പ്രദേശത്തെ നാട്ടുഭാഷയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ആ സിനിമയിൽ അത് ചിത്രീകരിച്ചിരിക്കുന്നത് വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ CPM-നകത്ത് സംഭവിച്ചിരിക്കുന്ന അപജയം MM മണിയിൽ മാത്രം നിൽക്കുന്നതല്ല. ഇന്ന് TP Chandrasekharan കേസിലെ പ്രതിയായിട്ടുള്ള കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് പി ജയരാജൻ എന്ന് പറയുന്ന CPM-ന്റെ സഖാവ് രംഗത്ത് വന്നു എങ്കിൽ അവർ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കൊലപാതക രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നൊക്കെ CPM ശക്തമായിട്ട് പല ഇടങ്ങളിലും പൊതുവേദികളിൽ പറയുന്നിടത്താണ് പി ജയരാജൻ വന്നിട്ട് ഇന്ന് എന്താ ചെയ്തിരിക്കുന്നത്? അദ്ദേഹം പരോൾ അനുവദിച്ചിരിക്കുന്ന കൊടിസുനിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? TP ചന്ദ്രശേഖരനെ കൊന്നിരിക്കുന്ന എന്നത് CPM തന്നെയാണ്. അതിൽ പി ജയരാജനും ഇനി പങ്കുണ്ടോ എന്നാണ് സർക്കാർ അന്വേഷിക്കേണ്ടത്. ഇനി വരുന്ന സർക്കാരെങ്കിലും അന്വേഷിക്കേണ്ടത് അതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഈ TP ചന്ദ്രശേഖരന്റെ ഈ കൊലയാളികൾക്ക് പരോളുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ അന്വേഷണം പല ഉന്നത നേതാക്കന്മാരിലേക്കും എത്താതിരുന്നതാണ് അവർ ഇന്ന് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളുടെ എല്ലാം കാരണമെന്നുള്ളത് നമ്മൾ. ഇപ്പം ഇവർക്ക് വേണ്ടിയിട്ട് ജയിലിൽ കിടക്കുന്ന മറ്റു ചിലർ ഈ എന്തുകൊണ്ടാണ് ഗൂഢാലോചനയുടെ അങ്ങേയറ്റം വരെ ഉന്നതങ്ങളായ തലങ്ങളിലേക്ക് വരെ അന്വേഷണം എത്താതിരുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങളൊക്കെ. അതുകൊണ്ട് ഈ പാർട്ടി എല്ലാ കാലത്തും പലതരത്തിലുള്ള ക്രിയകൾ, അതായത് കൊലപാതകങ്ങൾ നടത്തുകയും ഈ പാർട്ടിയുടെ ആശീർവാദത്തോടുകൂടി നടത്തിയ കൊലപാതകങ്ങളെല്ലാം ഇവർ തള്ളിപ്പറയുകയും പിന്നീട് ഈ ഇതിലെ പ്രതികൾക്കെല്ലാം കൃത്യമായി സംരക്ഷണം നൽകി. ഇന്ന് പി ജയരാജൻ ഈ പ്രതികരണം നടത്തുന്ന സമയത്ത് മറ്റൊരു കൊലക്കേസിൽ പ്രതിയുടെ ഹൗസ് വാമിങ്ങിലാണ്. പാർട്ടി നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ നാട മുറിച്ചതിന് ശേഷം നടത്തിയ പ്രതികരണമാണ് പി ജയരാജൻ എന്നുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്താണ്? ഈ കൊലക്കേസ് പ്രതിയായ ഒരു വ്യക്തിയുടെ ഗൃഹപ്രവേശനത്തിന് ഈ നേതാക്കന്മാരല്ല, MV ജയരാജനും പി ജയരാജനും തുടങ്ങി അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന ചിത്രമാണ്. ഇതേ കൊലക്കേസിൽ പാർട്ടിയുടെ പ്രതികരണം എന്താണ്? പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളതാണ്. പാർട്ടിക്ക് യാതൊരു തരത്തിലും ബന്ധമില്ലാത്തൊരു കൊലയാണത് എന്ന് പറയുമ്പോൾ തന്നെ ആ കൊലക്കേസിലെ പ്രതിക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. എൻ്റെ ഓർമ്മയിലുണ്ട്, അതായത് പുറച്ചേരി ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്ന ഒരാളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ശോഭനയുടെ ഡാൻസ് പിലാത്തറ എന്ന് പറയുന്ന കണ്ണൂർ പിലാത്തറയിൽ നടി ശോഭനയുടെ ഡാൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ച പാർട്ടിയാണിത്, ധനശേഖരണാർത്ഥം. അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി യഥാർത്ഥത്തിൽ ഈ കൊലപാതകങ്ങളെയും ഒക്കെ ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കും, ഈ കൊലപാതകികളെ എങ്ങനെയാണ് പെയ്ഡ് ഗുണ്ടകളായി കൊണ്ടു നടക്കുന്നതിലേക്ക് ഉദാഹരണമാണ്. അതുകൊണ്ട് ഒരു ക്രിമിനൽ വൽക്കരണം ഈ പാർട്ടിയിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാണോ ക്രിമിനലുകൾ എന്തുകൊണ്ടാണ് ഈ സംരക്ഷണം നൽകുന്നത്? ഇത്തരം ക്രിമിനലുകൾ എല്ലാ കാലത്തും ഉണ്ടാവുകയും അവർ പാർട്ടിക്ക് വേണ്ടി കൊല്ലിനും കൊലയ്ക്കും പോകുന്ന ഒരവസ്ഥ എന്നാണോ ഇല്ലാതാവുന്നത്, അന്ന് ഈ പാർട്ടിയുടെ പിറകിൽ ആളില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇവർ മനുഷ്യ പലരെയും ഈ പാർട്ടിയിൽ നിലനിർത്തുന്നത് ഭയപ്പെടുത്തിയാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഭയപ്പെടുത്തിയും ചില ആളുകളെ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തെറി വിളിച്ചും മറ്റു ചിലരെ മൂലക്കിരുത്തിയും ഒക്കെ തന്നെയാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ g sudhakaran എന്തുകൊണ്ടാണ് സത്യം വിളിച്ചു പറയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ്, തിരുത്തൽ ശക്തിയായി നിലനിൽക്കുന്ന ഒരു നേതാവ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പിണറായി വിജയനെ അദ്ദേഹം ശാസിക്കും, അദ്ദേഹം MV ഗോവിന്ദനെയും ശാസിക്കും. കാരണം അതിന് മാത്രം ആർജവമുള്ള ഒരു കമ്മ്യൂണിസ്റ്റാണ് അയാൾ. അദ്ദേഹം ഇന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എന്നെ ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ലെന്നും ഞാൻ സത്യം മാത്രമാണ് പറയുന്നതെന്നും ഈ സത്യം പറയുന്ന സമയത്ത് ചില ആളുകൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് ജി സുധാകരനെ ഇല്ലാ മൂലക്കിരുത്തിയോ അല്ലെങ്കിൽ അസഭ്യം മാത്രം പറയാൻ വേണ്ടി വാ തുറക്കുന്ന മണിയെ പ്രോത്സാഹിപ്പിച്ചോ അല്ലെങ്കിൽ കൊലയാളികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പി ജയരാജന്റെ പ്രസ്താവന ഒന്നും ഈ പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യില്ല. ഭാവിയിൽ ഈ പാർട്ടിയെ ആളുകൾ, ഇപ്പൊ തന്നെ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കൈയൊഴിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതായത് ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു ആകെ മുഖമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഒരു കാര്യം ശ്രദ്ധിക്കുക, നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് ആ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. എന്നാൽ ഈ കേസിൽ ആരോപണ വിധേയയായി ജയിലിനുള്ളിൽ പോയ PP ദിവ്യയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് പോയത് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതുകൂടാതെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ നോക്കുക. കാരണം ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ തൻ്റെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യവും ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപമായി ഡിപ്പോസിറ്റ് ചെയ്യുന്നു. ആ ഡിപ്പോസിറ്റ് തൻ്റെ സഹോദരിയുടെ ചികിത്സയ്ക്കായിട്ട് 2 ലക്ഷം രൂപയെങ്കിലും തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബാങ്കിൽ കയറി ഇറങ്ങുന്നു. ബാങ്ക് ജീവനക്കാരെല്ലാവരും കൂടി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നു. ഇദ്ദേഹം ആകെ ഒരു മനോവിഷമത്തിലായി ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ആ ആത്മഹത്യയെ പരിഹസിക്കണമെന്നുണ്ടെങ്കിൽ ആ ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് മനോരോഗമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എത്ര ക്രൂരനായിരിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ mm mani അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ അതിന് കൈയടിച്ചിട്ടുള്ള അവിടുത്തെ സഖാക്കളുണ്ട്. അവരുടെ മനോനില എന്താണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പരിശോധിക്കേണ്ടത്. അല്ലെങ്കിൽ അവരുടെ മനോനിലയെക്കുറിച്ചാണ് ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ വാദം. കാരണം mm മണിയെ പോലെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് എന്ത് തോന്നിയവാസവും വിളിച്ചു പറയാം എന്നുള്ളതല്ല. ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ആത്മഹത്യ ചെയ്ത മനുഷ്യന്റെ കുടുംബത്തെ കൊല്ലുന്നതിന് തുല്യമാണ് ആ ആത്മഹത്യ ചെയ്ത മനുഷ്യന് മനോരോഗമുണ്ട് എന്ന് പരസ്യമായിട്ട് പറയുന്നത്. ഞാൻ പറയുന്നത് mm മണിക്കെതിരെ കേസെടുക്കാനുള്ള ആർജവമെങ്കിലും കാണിക്കണമെന്നേ. കാരണം മരിച്ച് മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു മനുഷ്യന് പോലും സ്വസ്ഥത കൊടുക്കില്ല ഈ mm mani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ തുടരാനായിട്ട് എന്ത് ധാർമ്മികതയാണുള്ളത്?
അല്ല, അതാ ഞാൻ നേരത്തെ ആദ്യ തുടക്കത്തിൽ പറഞ്ഞത്, mm മണിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ മാതൃക. മണി പരസ്യമായി പറയുന്നു, ചിലർ രഹസ്യമായി പറയുന്നു. എല്ലാ ആളുകളുടെയും ഈ പാർട്ടിയുടെ പല നേതാക്കന്മാരുടെയും മനോനില യഥാർത്ഥത്തിൽ mm മണിയുടേത് തുല്യമാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് mm മണിയാണ് ഇവിടെ ഇന്ന് ഇപ്പോഴുള്ള ഇവരുടെ മാതൃക. അതുകൊണ്ട് എം എം മണിമാർ കൂടുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഈ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
കാരണം സഖാവ് AKGയിൽ നിന്നും EK നായനാരിൽ നിന്നും VS അച്യുതാനന്ദനിൽ നിന്നും MM മണിയിലേക്കാണ് ഈ പാർട്ടി തലകുത്തി വീണിയിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി ഈ പാർട്ടിയെ ആര് രക്ഷിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജി സുധാകരനെയൊക്കെ പിന്തുണയ്ക്കുന്ന കുറെ ആളുകൾ രംഗത്ത് വന്നാൽ ഈ പാർട്ടിക്ക് രക്ഷയുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.